krishnapallivi, രചന kunjimudra, അവതരണം shahul malayil, editing Faisal C M Noonjeri. അവൾ തല ഉയർത്തി നോക്കുമ്പോൾ തന്റെ തൊട്ടടുത്തിരിക്കുന്ന യാദവ് നിറഞ്ഞ പുഞ്ചിരിയോട് അവൾക്ക് നേരെ ഭക്ഷണം നീട്ടുന്നു. അവൾക്ക് അവളുടെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. അവൾ ചുറ്റും നോക്കിയപ്പോൾ എല്ലാവരും ആ കാഴ്ച സന്തോഷത്തോടെ നോക്കി നിൽക്കുന്നു. അവന്റെ കണ്ണുകളിലേക്ക് വീണ്ടും നോക്കിയപ്പോൾ അവനത് കഴിക്കാൻ കണ്ണുകൾ കൊണ്ട് പറഞ്ഞു. ആ നിമിഷം അവൾ മറ്റെല്ലാം മറന്ന് അവന്റെ കയ്യിലിരുന്ന ഭക്ഷണം വാ തുറന്ന് വാങ്ങി കഴിച്ചു. കഴിച്ച് പകുതി എത്തിയപ്പോൾ അവൾക്ക് മനസ്സിലായി പതിവില്ലാത്ത അവന്റെ സ്നേഹത്തിന്റെ കാരണം. അവളുടെ കണ്ണുകൾ നിറഞ്ഞു, വായും നാക്കും പുകയാൻ തുടങ്ങി. അവൾ നിറഞ്ഞ കണ്ണുകളോട് അവനെ നോക്കി. അവനൊരു ചിരിയോട് അവൾക്കരികിലേക്ക് മുഖമടുപ്പിച്ചു. നല്ല എരിവ് കാണും, നല്ല ഉണ്ടമുളക വെച്ചിരുന്ന്. ആ തറയിലൊഴിച്ച എണ്ണ ബാക്കിയുണ്ടെങ്കിൽ ഉപകാരപ്പെടും, എടുത്തു വെച്ചോ. അവൾക്ക് കേൾക്കാൻ പാകത്തിനവൻ പറഞ്ഞു. എരിവ് കൊണ്ട് അവളുടെ മുഖം ചുവന്നിരുന്നു. അവൾ എരിവ് സഹിക്കാൻ പറ്റാതെ മുഖം താഴ്ത്തി കുറച്ചു നേരം നിന്നിട്ട് ചായ എടുത്ത് കുടിച്ചു. ഈ കാഴ്ചകളെല്ലാം കാണുന്ന മണിക്കുട്ടി ഉണ്ണിയും ചിരിയോടെ ഇരുന്നു. ദൈവമേ, എന്തൊക്കെയാ ഞാനീ കാണുന്നത്? ഏട്ടൻ ചേച്ചിക്ക് വാരിക്കൊടുക്കുന്നു. ഏട്ടന്റെ സ്നേഹം കണ്ട് നിറകണ്ണുകളോടെ ചേച്ചി ഏട്ടനെ നോക്കുന്നു. അത് കണ്ട് ചേച്ചിയുടെ എന്തോ റൊമാൻറ്റിക്കായി ചേട്ടൻ പറയുന്നു. നാണം കൊണ്ട് ചേച്ചിയുടെ മുഖം ചുവക്കുന്നു. അയ്യോ, എനിക്ക് വയ്യ. എൻ്റെ ഏട്ടൻ ഇത്രയും റൊമാൻറ്റിക് ആണെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ ഈശ്വരാ ഭഗവാനെ. മണിക്കുട്ടി ഉണ്ണിയോട് പറഞ്ഞു.
അവൻ മാത്രമല്ല റൊമാൻറ്റിക്, എനിക്കറിയാം. ഞാനൊന്ന് കല്യാണം കഴിച്ചെൻ്റെ പെണ്ണിങ് വന്നോട്ടെ, നിന്നെ ഞാൻ ഞെട്ടിക്കും.
എന്നാലും കണ്ണേട്ടൻ്റെ അത്രയും ഭാഗ്യമില്ല. കല്യാണത്തിന് മുന്നേ സ്നേഹിക്കുന്ന പെണ്ണ് വീട്ടിലില്ലേ? ഹോ, എനിക്ക് വയ്യ. ഇനി ഞാൻ എന്തൊക്കെ കാണേണ്ടി വരുമോ എന്തോ.
ആ മോനെ കണ്ണാ, നിങ്ങൾ രണ്ടുപേരും ഒരേ സ്ഥലത്തേക്കല്ലേ? നീ മോളെ കൂടെ കൊണ്ടുപോയിക്കോ,
ദേവൻ കഴിക്കുന്നതിനിടയ്ക്ക് പറഞ്ഞു. അയ്യോ, അതൊന്നും വേണ്ടച്ചാ, കണ്ണേട്ടനെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട, പല്ലവി എടുത്ത വഴി പറഞ്ഞു.
ഹാ, എനിക്കെന്ത് ബുദ്ധിമുട്ട്? എനിക്കൊരു പ്രശ്നവുമില്ല. ഞാൻ എന്തായാലും അങ്ങോട്ട് തന്നെയല്ലേ, ഞാൻ കൊണ്ടുപോയിക്കോളാം അച്ഛാ,
യാദവ് പറഞ്ഞു. ഈശ്വര, ഇയാളിത് എന്തിനുള്ള പുറപ്പാടാണോ എന്തോ. ഇവിടെ നിന്ന് മൊത്തത്തിൽ ഒഴിവാക്കാൻ വല്ല കൊക്കയിലും തള്ളാൻ കൊണ്ടുപോകാനാണോ? പല്ലവി മനസ്സിലാലോചിച്ചുകൊണ്ട് അവനെ നോക്കി. അവനൊരു കണ്ണടച്ച് അവളെ നോക്കി ചിരിച്ചു. ഇത് കണ്ടിരുന്ന മണിക്കുട്ടിക്ക് വീണ്ടും നാണം വന്നു.
അവൻ നോക്കി നിൽക്കുകയായിരുന്നു എങ്ങനെ അവളെ കൊണ്ട് ബൈക്കിൽ പോകുന്നു. അപ്പൊ തന്നെ അച്ഛൻ പറയുകയും ചെയ്തു.
ഉണ്ണി മണിക്കുട്ടിയോട് പറഞ്ഞു. ഫുഡ് കഴിച്ച് എല്ലാവരും പോവാനിറങ്ങി. പല്ലവി യാദവിന്റെ കൂടെ ഇങ്ങനെ പോയെന്ന ടെൻഷനിൽ നിന്നു. ചേച്ചിക്കുട്ടി, ഇന്ന് എൻ്റെ വക ഒരു സർപ്രൈസ് ഉണ്ടേ, മണിക്കുട്ടി പല്ലവിയോട് പറഞ്ഞു. എന്താ സർപ്രൈസ്? അതൊക്കെയുണ്ട്, വൈകിട്ട് വരുമ്പോൾ പറയാം. മണിക്കുട്ടി അതും പറഞ്ഞ് അവളെ പുറത്തേക്ക് കൊണ്ടുപോയി. അവിടെ യാദവ് ബൈക്കിൽ കയറി പല്ലവിയെ കാത്തു നിൽക്കുകയാണ്. എല്ലാവരും നിൽക്കുന്നതുകൊണ്ട് പല്ലവി ഒന്നും പറയാതെ അവൻ്റെ അടുത്തേക്ക് നടന്നു. രണ്ടുപേരും ദഹിപ്പിക്കുന്ന തരത്തിൽ നോട്ടം കൈമാറി. എല്ലാവരും ശ്രദ്ധിക്കുന്നതെന്ന് തോന്നിയപ്പോൾ മുഖത്തൊരു ചിരി വരുത്തി അവൻ അവളോട് കയറാൻ പറഞ്ഞു. മറുത്തൊന്നും പറയാതെ അവൾ ബാക്കിലേക്ക് കയറിയിരുന്നു. അവനെ പിടിക്കാതെ ദേഹത്തേക്ക് ചായാതെ അവൾ നീങ്ങിയിരുന്നു. എല്ലാവരോടും യാത്ര പറഞ്ഞ് അവൻ ബുള്ളറ്റ് എടുത്തുകൊണ്ട് പോയി. അവർ പോകുന്ന ചിരിയോടെ എല്ലാവരും നോക്കി നിന്നു.
അവര് തമ്മിൽ നല്ല ചേർച്ചയുണ്ടല്ലേ,
ദേവൻ പറഞ്ഞിട്ട് എല്ലാവരും നിറഞ്ഞ സന്തോഷത്തോടെ ശരിവെച്ചു. എൻ്റെ കൃഷ്ണ, എൻ്റെ ഏടത്തിയായി, ഈ വീടിൻ്റെ രണ്ടാമത്തെ മരുമകളായി, എൻ്റെ കണ്ണേട്ടൻ്റെ ഭാര്യയായി എനിക്ക് എൻ്റെ ചേച്ചിക്കുട്ടിയെ തന്നേക്കണേ.
അവർ തമ്മിൽ ഒരിക്കലും പിരിയാതെ ഇതുപോലെ സ്നേഹത്തോടെ കഴിയണേ. മണിക്കുട്ടി കണ്ണുകളടച്ച് മനസ്സിൽ പ്രാർത്ഥിച്ചു. ബൈക്കിൽ പല്ലവിയെ കയറ്റിക്കൊണ്ടുപോകുന്ന യാദവ് വീട് കഴിഞ്ഞ് പകുതിയെത്തിയപ്പോൾ വണ്ടി നിർത്തി. അവൾ സംശയത്തോടെ അവനെ നോക്കി. ഇറങ്ങ്, അവൻ പറഞ്ഞു. അവൾ ബുള്ളറ്റിൽ നിന്നിറങ്ങി അവനെ നോക്കി. ആ, ഇനി റോഡിന്റെ ഒരു അരു പിടിച്ച് അങ്ങോട്ട് വന്നേക്ക് പറഞ്ഞുകൊണ്ട് അവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോവാനൊരുങ്ങിയതും അവൾ അവന്റെ കയ്യിൽ കയറി പിടിച്ചു. അയ്യോ പോവല്ലേ, ഈ വഴി ഒരു ബസ് പോലും ഇല്ല, അവൾ പറഞ്ഞു. അതുകൊണ്ടല്ലേ നിന്നെ ഇവിടെ തന്നെ ഇറക്കിയത്. അവളുടെ കൈയെടുത്ത് മാറ്റി അതും പറഞ്ഞുകൊണ്ട് അവൻ ബുള്ളറ്റ് പറപ്പിച്ച് വിട്ടു. അവൾ ഒരു നിമിഷം അവൻ പോകുന്നത് നോക്കി നിന്നു. ദൂരേക്ക് മറയുന്ന അവനെ നോക്കി വായിൽ തോന്നിയ ചീത്തയും വിളിച്ച് അവൾ മുന്നോട്ട് നടന്നു. യാദവ് പല്ലവിയെ വഴിയിലിറക്കി പോയതിനു ശേഷം മനസ്സിൽ അവനെ ചീത്തയും വിളിച്ച് അവൾ മുന്നോട്ട് നടക്കാൻ തുടങ്ങി. ആദ്യം വല്ലാത്ത ദേഷ്യം തോന്നിയെങ്കിലും പിന്നീട് നടന്നു നീങ്ങിയപ്പോൾ അവൾക്ക് ആ യാത്ര ഒരുപാട് ഇഷ്ടപ്പെടാൻ തുടങ്ങി. ചുറ്റും തേയിലത്തോട്ടങ്ങളുള്ള ചെറിയ ടാറിട്ട റോഡിലൂടെ പോകുമ്പോൾ നടന്നു നീങ്ങുന്നതേ അവൾ അറിഞ്ഞില്ല. ചുറ്റുമുള്ള കാഴ്ചകൾ ലയിച്ച് അവൾ നടന്നു. തേയിലത്തോട്ടങ്ങളിലേക്ക് നോക്കുമ്പോൾ നീണ്ടു കിടക്കുന്ന മലനിരകൾ മൂടൽ മഞ്ഞുകൊണ്ട് മൂടപ്പെട്ട് കിടക്കുന്ന അവൾ കണ്ടു. കുറച്ചു ദൂരം അവൾ നടന്നു നീങ്ങി. റോഡിലൂടെ ചെറിയ വാഹനങ്ങളും കാൽനടക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. എങ്കിലും വലിയ തിരക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഐഡിയിലേക്കുള്ള വഴി കൂടുതൽ ഇങ്ങനെ തന്നെയാണ്. കുറച്ചു ഭാഗത്ത് മാത്രമേ കടകളും മറ്റും ഉണ്ടായിരുന്നുള്ളൂ. അവൾ മുന്നോട്ട് നടക്കുമ്പോഴാണ് അവളെ മറികടന്നു പോയൊരു ബൈക്ക് അവളെ കണ്ടെന്ന പോലെ നിർത്തിയത്. ബൈക്കിലിരുന്ന ആൾ അവളെ തിരിഞ്ഞു നോക്കി. തന്നെ തന്നെയാണോ നോക്കുന്നതെന്ന് ആലോചിച്ച് പല്ലവി ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കി. പക്ഷേ അവളുടെ പിന്നിൽ ആരും ഉണ്ടായിരുന്നില്ല. അവൾ മുന്നോട്ട് നടന്നിട്ടും ബൈക്കിലിരുന്ന ആൾ അവളെ കാത്തെന്ന പോലെ അവിടെ തന്നെ നിന്നു. ഹെൽമെറ്റ് വെച്ചിരിക്കുന്നതുകൊണ്ട് അവൾക്കത് ആരാണെന്ന് മനസ്സിലായിരുന്നില്ല. അവൾ അടുത്തെത്തിയതും അയാൾ ഹെൽമെറ്റ് മാറ്റി. മുഖം കണ്ടിട്ട് അത് ആരാണെന്ന് അവൾക്ക് മനസ്സിലായില്ല. ഹായ് പല്ലവി, നീ എന്നാ ഇങ്ങേ? അയാൾ ചോദിച്ചതും പല്ലവി എന്തു പറയണമെന്നറിയാതെ അവിടെ തന്നെ നിന്ന് ചുറ്റിലും നോക്കി. ഓ സോറി, ഞാൻ സാം എബ്രാ. ഉനക്കെന്നെ തെരിയാതല്ലേ? അവളില്ലെന്ന് തലയാട്ടി. ഭയപ്പെട വേണ, നാനും ഐഡിയയിലതാ പഠിக்கிறേ. എന്നെ നീ പാക്ക വഴിയില്ലേ? ആനാ ഉന്നെ തെരിയാത്ത യാരും ഇപ്പം അങ്ങേ ഇല്ലേ? സാം പറയുന്ന കേട്ട് പല്ലവി സംശയത്തോടെ അവനെ നോക്കി. ദേവ് കൂടെ നീ ഡാൻസ് ആടുന്നതുക്കപ്പുറം ഉനക്ക് ഫാൻസ് ആയിട്ട് അതിൽ ഞാനും ഒരാൾ. നീ റൊമ്പ നല്ലാവേ ആടിട്ട്. ആമാ കേക്ക മറന്നിട്ടെ, ഉൻ കാലപ്പടി ഇருக்கு. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. മലയാളിയാണല്ലേ? അവൻ ചോദിച്ച അവൾ അദ്ദേഹം തലയാട്ടി. എനിക്ക് കുറച്ച് കുറച്ച് മലയാളം അറിയാം. അവൻ തമിഴ് കലർന്ന മലയാളം പറഞ്ഞു. അവൾ അതിനൊന്ന് ചിരിച്ച് കാണിച്ചല്ല മറ്റൊന്നും പറഞ്ഞില്ല. Pallavi come, I will drop you. വേണ്ട, ഞാൻ പോയിക്കോളാം. വീണ്ടും അവൻ കയറാൻ പറഞ്ഞെങ്കിലും അവൾ സ്നേഹപൂർവ്വം അതെല്ലാം നിരസിച്ചു. ഓക്കെ then see you, പാക്കലാം. അവൻ അവളോട് യാത്ര പറഞ്ഞ് ബൈക്ക് മുന്നോട്ടെടുത്തു. ബൈക്കിലൂടെ മുന്നോട്ട് പോകുമ്പോഴും അവന്റെ കണ്ണുകൾ മിററിലൂടെ കാണുന്ന പല്ലവിയിൽ തന്നെയായിരുന്നു. അവളെ കാണുന്തോറും അവന്റെ ചുണ്ടുകളിൽ തെളിഞ്ഞത് വശ്യമായൊരു പുഞ്ചിരിയായിരുന്നു. അക്കാദമിയിലെത്തിയ യാദവ് വളരെ അസ്വസ്ഥനായിരുന്നു. വീട്ടുകാർക്ക് പല്ലവിയോടുള്ള സ്നേഹം അവൾക്ക് തന്നെയുള്ള മനോഭാവമായിരുന്നു അതിനുള്ള കാരണം. കണ്ണടയ്ക്കുമ്പോൾ മനസ്സിലേക്ക് വരുന്നത് അവളുടെ നൃത്തച്ചുവടുകളാണ്. ആ കാഴ്ച മനസ്സിലേക്ക് വരുന്തോറും അവളോടുള്ള എല്ലാ ദേഷ്യവും അലിഞ്ഞില്ലാതെയാവുന്നു.
എന്നാൽ മറ്റാരും തന്നോട് കാണിക്കാത്ത മനോഭാവമാണ് അവൾ തന്നോട് കാണിക്കുന്നത്. അതവനിൽ ദേഷ്യവും ഉണ്ടാക്കുന്നുണ്ട്. അവനൊന്നും മിണ്ടാതെ ഗാർഡനിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ബെഞ്ചിൽ കണ്ണടച്ച് തലയായിച്ചിരിക്കുന്ന കണ്ട് വിവിയും ഷാരു അവന്റെ ഇരുവശവും വന്നിരുന്നു. ഡേയ് ദേവ, എന്നാച്ച്? അവന്റെ തോളിൽ പിടിച്ചുകൊണ്ട് വിവി ചോദിച്ചു. അവൻ കണ്ണു തുറന്നവരെ നോക്കി. ഏയ് ഒന്നുമില്ല. ആ, നീ അങ്ങനെ പറഞ്ഞു ഒഴിയണ്ട, എന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ട്. ഇന്നലെ ഉച്ചവരെ കാണാത്തൊരു ടെൻഷൻ നിനക്കുള്ള പോലെ. വന്നിട്ട് അരമണിക്കൂറായി, അപ്പ തുടങ്ങി ഇരിപ്പിരിക്കുന്ന എന്താടാ? ഷാരു ചോദിച്ചു. യാദവ് ഒരു നിമിഷം അവനെ നോക്കി. എന്നിട്ടൊന്നും മിണ്ടാതെ ഐഡിയയുടെ കവാടത്തിലേക്ക് നോക്കിയിരുന്നു. അരമണിക്കൂർ നീണ്ട നടത്തം കഴിഞ്ഞ അപ്പോഴാണ് പല്ലവി അവിടേക്ക് വരുന്നത്. അവൾ അവനെ കണ്ടില്ലെങ്കിലും അവന്റെ കണ്ണുകൾ അവളെ പിന്തുടർന്നുകൊണ്ടിരുന്നു. മഞ്ഞും തണുപ്പ് നിറഞ്ഞ അന്തരീക്ഷമാണെങ്കിലും നടന്നു വന്നതിന്റെ ഫലമായി അവളുടെ നെറ്റിയിലും മൂക്കിനും തമ്മിലും വിയർപ്പണങ്ങൾ പ്രത്യക്ഷമായിരുന്നു. വൺ സൈഡിട്ട ഷാളിന്റെ തലപ്പ് കൊണ്ട് അവൾ മുഖത്തെ വിയർപ്പ് ഒപ്പിക്കളഞ്ഞു. ചുറ്റുമുള്ളവരെ നോക്കാതെ മുന്നോട്ട് നടന്നു പോകുന്ന അവളെ ഇമ വെട്ടാതെ യാദവ് നോക്കി നിന്നു. യാദവ് നോക്കുന്നുണ്ട് വിവിയും ഷാരുവും പരസ്പരം നോക്കിക്കൊണ്ട് അവൻ നോക്കുന്നിടത്തേക്ക് നോക്കി. പല്ലവിയെ കണ്ടതും യാദവിന്റെ പ്രതികരണം എന്താവുന്നോർത്ത് അവരൊന്ന് ഭയന്നു. ദാ, ഇനി അവളുടെ കാര്യം നോക്കണ്ട. ഇനി ഇങ്ങോട്ട് വന്ന് കയറിയാൽ മാത്രം എന്തെങ്കിലും ചെയ്താൽ മതി. അന്നത്തെ സംഭവങ്ങളൊക്കെ മറന്നുകളയടാ. അവളോട് ഇനി നിന്റെ മുമ്പിൽ പോലും വരണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ? അതുകൊണ്ട് ഇനി വിട്ടുകളയല്ല. ഇനി ഞാൻ വിചാരിച്ചാലൊന്നും നടക്കാൻ പോകുന്നില്ല. അവളെ കാണണമെന്ന് വിചാരിച്ചാലും അവളെൻ്റെ മുമ്പിൽ തന്നെ ഉണ്ടാവും. യാദവ് പറയുന്നതിന്റെ പൊരുൾ മനസ്സിലാവാതെ വിവിയും ഷാരുവും പരസ്പരം നോക്കി. എന്ന് വെച്ചാ അവളെന്റെ വീട്ടിൽ നിന്നാ വരുന്നതെന്ന്. ഷാരുവും വിവി ഒരേ സമയം ഒച്ച വെച്ചു. അതെന്താടാ അങ്ങനെ? അമ്മയുടെ ഫ്രണ്ടിന്റെ മകളാ അവള്. ഇവിടെ പഠിക്കാൻ വേണ്ടി വന്നാ. എൻ്റെ വീട്ടിലാ താമസം. അപ്പൊ നിങ്ങൾ തമ്മിൽ മുമ്പ് കണ്ടിട്ടില്ലേ? ഇല്ല, ഇന്നലെ വീട്ടിൽ ചെന്നപ്പോഴാ കണ്ട്. അവൻ അവളെ കണ്ട മുതലുള്ള ഈ നിമിഷം വരെ സംഭവിച്ച എല്ലാവരോടും പറഞ്ഞു. യാദവ് പറഞ്ഞു നിർത്തിയതും രണ്ടുപേരും ഇരുവശത്തിരുന്നുകൊണ്ട് പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. അയ്യോ എൻ്റെ അമ്മേ, എനിക്ക് വയ്യ ചിരിക്കാൻ. എന്നാൽ ആ സമയത്ത് നിങ്ങൾ രണ്ടിന്റെയും മുഖത്തെ എക്സ്പ്രഷൻ ഒന്നും കാണാൻ പറ്റിയില്ലല്ലോ. ഷാരു വയറും പൊത്തിയിരുന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ ഇവർ തമ്മിൽ ഡയലോഗ്സ് ആലോചിച്ചിരിക്കായിരുന്നു. എന്തൊക്കെയാ അവിടെ വെച്ച് പറഞ്ഞ്? അപ്പൊ എന്തൊക്കെയായിരുന്നു? ഡേയ് ഷാരു, ഇന്നത്തെ സിറ്റുവേഷനിൽ ഏതൊരു മലയാളം ഡയലോഗ് സൊല്ലുവല്ലേ എന്നത്? എന്തൊക്കെയായിരുന്നു? മലപ്പുറം കത്തി, അമ്പും വില്ലും മെഷീൻ ഗണ്ണ്, ഇപ്പൊ പാവനായി ശവമായി. ഷാരു യാദവിനെ നോക്കി കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ദേഷ്യം വന്ന യാദവ് അവിടുന്ന് എണീറ്റ് പോവാനൊരുങ്ങി. ഏയ് പോലെടാ, ചുമ്മാ പറഞ്ഞല്ലേ, ഇനിയില്ല, നിർത്തി, സത്യമായിട്ട് നിർത്തി. ഷാരു ചിരി കടിച്ചു പിടിച്ച് യാദവിനെ പിടിച്ചു നിർത്തി പറഞ്ഞു. യാദവ് അവിടെ തന്നെ ദേഷ്യത്തോടെ ഇരുന്നു. അവന്റെ മുഖത്ത് ഗൗരവം നിറഞ്ഞെങ്കിലും വിവിയും ഷാരുവും വാപത്തി ചിരി അമർത്തിക്കൊണ്ടിരുന്നു. ഇനി രണ്ടെണ്ണം എൻ്റെ അടുത്തിരുന്ന് കിണിക്കാനാണ് പരിപാടിയെങ്കിൽ എൻ്റെ കൈയുടെ ചൂട് നിങ്ങൾ അറിയും. ദേഷ്യത്തോടെ യാദവ് പറഞ്ഞു. അവരുടെ ചിരി സ്വിച്ചിട്ട പോലെ നിന്നു. ഇല്ല, ഇനി ചിരിക്കില്ല. ക്ലാസ്സിലേക്ക് ചെന്ന പല്ലവി ദീപുവിനെയും മേരിയും കണ്ട് അവരുടെ അടുത്തേക്ക് പോയി. അവളെ കണ്ടത് അവർ ഓടി വന്ന് അവളെ കെട്ടിപ്പിടിച്ചു.
പവി, എങ്ങനെയുണ്ടാ കാലിന്? ഇപ്പൊ കുഴപ്പമൊന്നുമില്ലെന്ന് ഞാൻ ഇന്ന് വിളിക്കുമ്പോൾ പറയുന്നല്ലേ. എന്നാലും നിന്റെ സുഖവിവരങ്ങൾ അന്വേഷിക്കേണ്ട ഞങ്ങളുടെ കടമല്ലേടാ മോളൂസേ. അവളുടെ താടിയിൽ പിടിച്ച് കൊഞ്ചിക്കൊണ്ട് മേരി പറഞ്ഞു. ശരി ശരി. അല്ല, ഇന്ന് ക്യാൻറ്റീൻ വർക്കിന് പോയില്ലേ? ഇല്ല, നീ കൂടി വന്നിട്ട് പോകാന്ന് കരുതി. ഇന്ന് നിന്നെ ഒറ്റക്കാക്കി ഞങ്ങളെങ്ങും പോകുന്നില്ല. ആ യാദവിന്റെ കയ്യിലെങ്ങാനും നീ ചെന്ന് പെട്ടാലോ? പെട്ടാലോ നല്ലടി, പെട്ടു. നല്ല ഒന്നാം തരം പെടല് തന്നെ പെട്ടു. ദൈവമേ, നീ ഇന്ന് വന്ന് കയറിയത് അങ്ങേട്ട് മുന്നിലേക്കാണോ? വന്ന് കയറിയതല്ലടി, വീട്ടിൽ നിന്ന് ഇറങ്ങിയത് അങ്ങേരുടെ കൂടെയാ. ഈ ഇടി വെട്ടിയവനെ പാമ്പിടിക്കുക, ഇടി വെട്ടിയവനെ പാമ്പിടിക്കുക എന്ന് കേട്ടിട്ടുണ്ടോ? ഇപ്പൊ അതാ എൻ്റെ അവസ്ഥ. നീ മനുഷ്യന് മനസ്സിലാവുന്ന പോലെ പറ. ഒരു തുമ്പ് വാലാതെ പറഞ്ഞ എന്ത് മനസ്സിലാവാനാ? എടീ, ഞാൻ കണ്ണേട്ടനെ പറ്റി പറഞ്ഞിരുന്നില്ലേ? ആ പറഞ്ഞു. നിന്റെ അച്ഛനും അമ്മയും നിനക്ക് വേണ്ടി കണ്ടുപിടിച്ച ആള്. ഇപ്പൊ നീ താമസിക്കുന്ന വീട്ടിലെ രണ്ടാമത്തെ മകൻ അതല്ലേ? പുള്ളി ഇന്നലെ വന്നു, ഞങ്ങൾ ഇന്നലെ നേരി കണ്ടു. ആഹാ, കോളടിച്ചില്ല മോളെ. അപ്പൊ എങ്ങനെയാ, രണ്ടാൾക്ക് ഇഷ്ടമായോ? എന്റെ ഇച്ചായനെ പോലെ സുന്ദരനാണോടി? കല്യാണം ഉടനെ എങ്ങനെ കൂടാൻ വല്ല വഴിയുണ്ടോ? മേരിക്കുട്ടി ആകാംക്ഷയോടെ ചോദിച്ചു. കല്യാണം ഉണ്ടാവുമോന്നറിയില്ല, പക്ഷെ എന്റെ 16 ഇന്നലെ എന്തായാലും ഉണ്ടാവും. എന്ത് വർത്താനാണ് നീ പറയുന്നേ? അതിന് മാത്രം എന്താ സംഭവിച്ചത്? കണ്ണനെ നിനക്ക് ഇഷ്ടമായില്ലേ? പുള്ളിയെ കണ്ടതിൻ്റെ ഒരു സന്തോഷം നിന്റെ മുഖത്തില്ലല്ലോ. ദീപു പല്ലവിയുടെ മുഖം തിരിച്ചു മറിച്ചു നോക്കി പറഞ്ഞു. സന്തോഷം സന്തോഷം കൊണ്ട് എനിക്ക് ഇപ്പം ഇരിക്കാനും നിൽക്കാനും കിടക്കാനും വയ്യാത്ത അവസ്ഥയാ. ഈ ലോകത്തെ എവിടെന്നെങ്കിലും ഒരു ടൈം ട്രാവൽ സംഘടിപ്പിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? എന്താടി നിനക്ക് വട്ടായോ? എന്തുണ്ടായേ? ഇനി എന്തുണ്ടാവാൻ? ഞാൻ ഇത്ര നാൾ കാണാൻ കാത്തിരുന്ന ആളാരാണെന്നറിയോ? ഇപ്പോഴത്തെ എൻ്റെ ശത്രു യാദവ് കൃഷ്ണ. എന്ന് വെച്ചാ? മേരി നഖം കടിച്ചുകൊണ്ട് സംശയം പ്രകടിപ്പിച്ചു. അതന്നെ, ഇവിടുത്തെ ദേവെന്ന യാദവാണടി അവിടുത്തെ കണ്ണേട്ടൻ. അയ്യോ! മേരിയും ദീപു ഒരുപോലെ ഒച്ചയുണ്ടാക്കി. ക്ലാസ്സിലുള്ള മറ്റുള്ളവർ ശ്രദ്ധിച്ചപ്പോൾ എല്ലാവരെയും നോക്കി ഇളിച്ചുകൊണ്ട് സോറി പറഞ്ഞ് അവർ പല്ലവിയുടെ നേരെ തന്നെ തിരിഞ്ഞു. നീ സത്യമാണോടി പറഞ്ഞേ? അല്ല, കള്ളം. പറയടി, ഞാൻ എന്തിനാടി നോണ പറയുന്നേ? എന്നിട്ടെന്തായി, എല്ലാവരും അറിഞ്ഞോ? ഇല്ല, കണ്ണേട്ടനാണോ എന്ന് ആർക്കും അറിയില്ല. അല്ലാത്ത ഓക്കെ പറഞ്ഞു. നിന്നെ പുള്ളി കണ്ടിട്ട് എന്തായിരുന്നു പ്രതികരണം? ദീപു ചോദിച്ചും അവളത് നടന്നെല്ലാവരോട് പറഞ്ഞു. അയ്യോ, എലിക്കണി കുടുങ്ങിയ പെരിച്ചാഴിയുടെ അവസ്ഥയായി പോലോടി നിനക്ക്. ഇവിടെയും വീട്ടിലും നിനക്കിനി സമാധാനം കിട്ടില്ലല്ലോ മോളെ. നീ ഒരു കാര്യം ചെയ്യ്, അങ്കിളോട് പറഞ്ഞിട്ട് ഹോസ്റ്റലിലേക്ക് മാറ്. അതിനെപ്പറ്റി ഞാനും ആലോചിക്കുന്നുണ്ട്. എടി, പക്ഷെ ഒരു പ്രശ്നമുണ്ട്. നിന്റെ കാര്യം അറിഞ്ഞപ്പോൾ മണിക്കുട്ടി എന്നെ നിന്റെ ഫോണിൽ നിന്ന് വിളിച്ചിരുന്നു. നീയായിട്ട് അടിയുണ്ടാക്കിയത് ആരാണെന്ന് ചോദിച്ചു. ഭാഗ്യത്തിന് ഞാൻ ദേവാണെന്നാ പറഞ്ഞ്. അവൾക്ക് മനസ്സിലായി കാണോ? മേരി ചോദിച്ചു. ഏയ്, മനസ്സിലായിട്ടുണ്ടെങ്കിൽ അവൾ എന്നോട് ചോദിച്ചേനെ. ദേവെന്ന പേര് ചിലപ്പോൾ അവൾ ഓർത്ത് കാണില്ല. ഓർത്തില്ലെങ്കിൽ നിന്റെ ഭാഗ്യം. എനിക്കറിയില്ല. ഞാൻ കണ്ണേട്ടൻ്റെ മുഖത്തടിച്ച് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അപമാനിച്ചു എന്നറിഞ്ഞാൽ അവരെങ്ങനെ പ്രതികരിക്കുന്നു. കണ്ണേട്ടൻ അവിടെ എല്ലാവർക്കും വലിയ കാര്യാടി. സാരില്ലടി, നീ വിഷമിക്കാണ്ട്. നീ ആയിട്ട് പ്രശ്നം ഉണ്ടാക്കിയാലല്ലോ, ഇങ്ങോട്ട് വന്നു കയറിയതല്ലേ. ആ, ഇനി വരുന്നത് വരട്ടെ, അല്ലാതെ ഇനി എന്ത് ചെയ്യാനാ.
ഒരു ദീർഘനിശ്വാസത്തോടെ പല്ലവി പറഞ്ഞു. പിന്നീട് അങ്ങോട്ട് ഡാൻസ് പഠിത്തമായിട്ട് മുന്നോട്ട് പോയി. പല്ലവി യാദവ് വന്ന് കണ്ടെങ്കിലും രണ്ടാളും മൈൻഡ് ചെയ്യാൻ പോയില്ല. ഇടയിൽ കയറി പ്രശ്നം ഉണ്ടാക്കാൻ മീരയും വന്നില്ല. വൈകുന്നേരം പല്ലവിയെ കൂട്ടിക്കൊണ്ടുവരണമെന്ന് പത്മിനി പറഞ്ഞുകൊണ്ട് യാദവ് അവളെ കാത്തു നിന്നു. അവളെ കണ്ടതും അവൻ അവൾക്കരികിലേക്ക് നടന്നു. അടുത്ത ജംഗ്ഷൻ കഴിഞ്ഞുള്ള വഴിയിൽ ഞാൻ നിൽക്കുന്നുണ്ടാവും, പെട്ടെന്ന് അങ്ങ് വന്നേക്കണം, യാദവ് അവളോട് പറഞ്ഞു. ഞാൻ തൻ്റെ കൂടെ വരാൻ ഉദ്ദേശിച്ചിട്ടില്ല. വലിയ വർത്താനം പറഞ്ഞാലേ ഇവിടം തൊട്ട് വീട് വരെ ഞാൻ നടത്തിക്കും. അത് വേണമെങ്കിൽ മര്യാദക്ക് വരാൻ നോക്ക്. അവൻ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നുപോയി. പിന്നെ അങ്ങേര് വിളിക്കുമ്പോൾ കൂടെ പോയി ഞാൻ ഇങ്ങനെ കെട്ടിയോളല്ലേ, എൻ്റെ പട്ടി വരും. അവൻ പോകുന്ന നോക്കി മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൾ അവൻ പറഞ്ഞ സ്ഥലത്തേക്ക് നടന്നു. പല്ലവി നടന്നുകൊണ്ട് അവൻ പറഞ്ഞ സ്ഥലത്തെത്തി. അവനെ കണ്ടതും അവൾ കാണാത്ത പോലെ നടന്നു. അവൻ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് അവൾ കയറി നോക്കിയെങ്കിലും അവൾ മുന്നോട്ട് നടക്കുന്ന കണ്ട് അവൻ വണ്ടിയുടെ ഹോൺ അടിച്ച് അവളെ വിളിച്ചു. ഹോൺ കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. അവന് നേരെ ലോഡ് പുച്ഛവും വാരിയിട്ട് അവൾ വീണ്ടും മുന്നോട്ട് നടന്നു. വന്ന് കേറടി. അതൊരു അലർച്ചയായിരുന്നു. സ്വന്തം ജീവനിൽ അല്പസ്വല്പം പേടിയുള്ളതുകൊണ്ടും ചുറ്റുവട്ടത്തൊന്നും ആരും ഇല്ലാത്തതുകൊണ്ടും അവൾ ആ സെക്കൻഡിൽ തന്നെ വണ്ടിയിൽ ചാടി കയറി. അവൾ കയറിയത് വണ്ടി സ്പീഡിൽ മുന്നോട്ട് നീങ്ങി. കുറച്ചു ദൂരം കഴിഞ്ഞ് വണ്ടി സഡൻ ബ്രേക്കിട്ട് നിന്നു. അവനെ പിടിക്കാതിരുന്നുകൊണ്ട് തന്നെ അവൾ നേരെ അവന്റെ മുതുകിൽ ചെന്ന് കിടന്നു. താനെന്താ മനുഷ്യനെ കൊല്ലാറിങ്ങിക്കുവാണോ? അവൾ അവനോട് മുഷിപ്പോടെ ചോദിച്ചു. അവന്റെ ഭാഗത്തുനിന്ന് പ്രതികരണം ഇല്ലാത്തതുകൊണ്ട് അവൾ വണ്ടിയുടെ മുന്നിലേക്ക് നോക്കി. മുന്നിൽ തടസ്സമായൊരു ബൈക്ക്. ആ ബൈക്കിൽ ചാരി രണ്ട് ഗുണ്ടകളെ പോലെ തോന്നിക്കുന്ന തടിയന്മാർ. രണ്ടുപേരുടെ കയ്യിലും തടിയുള്ള ഓരോ വടികൾ. അവരുടെ നിൽപ്പ് കണ്ട് കാര്യം മനസ്സിലാക്കിയ യാദവ് പല്ലവിയെ തിരിഞ്ഞു നോക്കി. അവന്റെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതും അവൾ ബൈക്കിൽ നിന്ന് ഇറങ്ങി മാറി നിന്നു. അവനും ബൈക്കിൽ നിന്നിറങ്ങി മുന്നിൽ തടസ്സം നിന്ന ഗുണ്ടാച്ചേട്ടന്മാരുടെ അരികിലേക്ക് നടന്നു. ഇയാളെന്താ അടിയായിരുന്നു വാങ്ങാൻ പോകുന്നതാണോ? വല്ല ആള് മാറിപ്പോയതാണെന്ന് പറഞ്ഞ് തടിയൂരാൻ നോക്കുന്ന പകരം മുന്നിലേക്ക് ചെന്ന് കയറി കൊടുക്കുക. പല്ലവി മനസ്സിൽ ആലോചിച്ചുകൊണ്ടിരുന്നു. അവർക്ക് മുമ്പിൽ ചെന്ന് രണ്ട് കൈയും മാറിൽ പിണച്ചു കെട്ടി എന്താണെന്ന് പുരികം പൊക്കി ചോദിച്ചു. പെട്ടെന്ന് തന്നെ ഗുണ്ടേട്ടന്മാരിൽ നിന്നൊരു ഗുണ്ടേട്ടൻ അയാളുടെ കയ്യിൽ നിന്ന് വടി അവന്റെ കാലുന്നെ വെച്ച് അടിക്കാനോങ്ങിയതും യാദവ് പിന്നിലേക്ക് ചാടി ഒഴിഞ്ഞു മാറി. അവരുടെ ഉദ്ദേശം തന്റെ കാലാണെന്ന് മനസ്സിലായതും അവൻ അവരെ നോക്കി ചിരിച്ചുകൊണ്ട് തലയാട്ടി. അടുത്ത ഗുണ്ടേട്ടൻ കോല് വീശിയതും അവനതിൽ കടന്നു പിടിച്ച് ആ വടിയിൽ പിടിച്ച് തിരിച്ച് ആ തടിക്കഷ്ണം നിമിഷ നേരം കൊണ്ട് അവന്റെ കൈകളിലാക്കി. പല്ലവി അവന്റെ അഭ്യാസം കണ്ട് വാപൊളിച്ച് നിന്നു. തടിക്കഷ്ണം തന്റെ കയ്യിലായതും അവനത് ഉപയോഗിച്ച് ഗുണ്ടേട്ടന്മാരെ തലങ്ങും വിലങ്ങും അടിക്കാൻ തുടങ്ങി. അവർ വേദന കൊണ്ട് പുളഞ്ഞ് നിലത്തേക്ക് കിടന്നു. മുന്നിലിരുന്ന ബൈക്ക് തള്ളി നീക്കിയിട്ടുകൊണ്ട് അവൻ പല്ലവിക്കരികിലേക്ക് നടന്നു. അവളുടെ വായും തുറന്നുള്ള നിൽപ്പ് കണ്ട് ഒരു നിമിഷം അവന് ചിരി വന്നു. അവൻ അവൾക്കടുത്ത് ചെന്ന് താടിയിൽ പിടിച്ച് തട്ടി വാടപ്പിച്ചു. താൻ ഗുണ്ടയാണോ? അവൾ കണ്ണുകൾ കൊടുത്തി അവനോട് ചോദിച്ചു.
അതെ, ഞാൻ നാട്ടിലെ പേര് കേട്ടൊരു ഗുണ്ടയാ,
അവൻ ബൈക്കിലേക്ക് കയറിയെന്നുകൊണ്ട് പറഞ്ഞു. ഓ, താൻ കെട്ടാൻ പോകുന്നവളും ഗുണ്ടിയായിരിക്കും, പേര് കേട്ട ഗുണ്ടി. അവൾ അവനെ സംശയത്തോടെ നോക്കി നെറ്റി വിളിച്ചു.
അടുത്താടി നിനക്കിട്ടടി വന്ന് കയറാൻ നോക്ക്,
അവൻ ഗൗരവത്തോടെ പറഞ്ഞു. അവൾ ഓടി വണ്ടിയിൽ കയറി. ഇവരൊക്കെ ആരാ? വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോയി അവനോട് അവൾ ചോദിച്ചു.
എന്റെ അളിയന്മാരാ. എന്തേ?
അവൻ പുച്ഛത്തോടെ ചോദിച്ചു. നിങ്ങളുടെ നാട്ടിലെ കളിയന്മാരെ അടിക്കുക ചെയ്യാ? അവളുടെ ചോദ്യം കേട്ട് അവൻ അവളെ തിരിഞ്ഞു നോക്കി. അവന്റെ കണ്ണിലെ ഭാവം കണ്ടതും അവൾ വാ സിബിടും പോലെ ആക്ഷൻ കാണിച്ചു. ഒരു ചിരിയോടെ അവൻ നേരിരുന്ന് വണ്ടി മുന്നോട്ടെടുത്തു. വണ്ടി മുന്നോട്ട് പോയതും പല്ലവി തിരിഞ്ഞ ആ ഗുണ്ടകളെ നോക്കി. ഗുണ്ടേട്ടന്മാരപ്പോഴും വേദന കൊണ്ട് കിടന്ന് പുളയുകയായിരുന്നു. അയ്യോ കഷ്ടം തന്നെ മുതലാളി, കഷ്ടം തന്നെ. ഇവരിപ്പോ വന്ന് അടി വാങ്ങാനാണോ അടി കൊടുക്കാനാണോ? അവരുടെ അവസ്ഥ ഓർത്തുകൊണ്ട് അവൾ അവന്റെ കൂടെ വീട്ടിലേക്ക് പോയി. നന്ദനത്തിലെത്തിയതും അവൾ ബൈക്കിൽ നിന്നിറങ്ങി അകത്തേക്ക് പോകാനൊരുങ്ങിയതും അവനവളുടെ കൈ പിടിച്ച് നിർത്തി. വഴിയിൽ വെച്ച് നടന്നെങ്ങാൻ ഇവിടെയുള്ളവരോട് പറഞ്ഞാ? ഒരു താക്കീത് പോലെ അവൻ അവളോട് പറഞ്ഞു. അവൾ പറയില്ലെന്ന് തലയാട്ടിയതും അവനവളുടെ കയ്യിലെ പിടിവിട്ടു. അവൾ തിരിഞ്ഞ് വാതിലിനടുത്തേക്ക് നടന്ന് കോളിംഗ് ബെല്ലടിച്ചു. എന്നിട്ട് തിരിഞ്ഞ് അവനെ നോക്കി ഗൂഢമായി ചിരിച്ചു. അവളുടെ ചിരിയുടെ അർത്ഥം മനസ്സിലായതും അവൻ അവളിലേക്ക് പാഞ്ഞെടുത്തു. ബെല്ലടിച്ചുകൊണ്ട് വാതിൽ പെട്ടെന്ന് തുറക്കും. അതുവഴി രക്ഷപ്പെടാമെന്ന അവളുടെ പ്രതീക്ഷയെ തച്ചുടച്ചുകൊണ്ട് അവൻ അവളെ കയ്യിൽ പിടിച്ചു വലിച്ച് ഭിത്തിയോട് ചേർത്ത് നിർത്തി. അവൻ അവളോട് ചേർന്ന് നിന്നു. തൻ്റെ തൊട്ടു മുമ്പിൽ അവൻ്റെ സാമീപ്യം അറിഞ്ഞതും അവൾ കണ്ണുകളടച്ച് നിന്നു. തന്നെ പേടിച്ച് കണ്ണടച്ച് നിൽക്കുന്ന അവളെ അത്രയും അടുത്ത് കണ്ടപ്പോൾ അവൻ അവളോട് വല്ലാത്ത വാത്സല്യം തോന്നി. അവനവളുടെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി. ഒരു നിമിഷം അവളും അവൻ്റെ പിടക്കുന്ന കണ്ണുകളിലേക്ക് നോക്കി. കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ കഥകൾ കൈമാറും അനുരാഗമേ. അപ്പൊ മാമൻ പോയിട്ട് മക്കളെ, നാളെ കാണാം. ബൈ.